ഇത്തവണ ഇന്ത്യ ഒരു രക്ഷയുമില്ലാത്ത കളിയാണ് കളിച്ചതെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് പത്ത് വിക്കറ്റിന് നാണംകെട്ട് ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. അതിന് മറുപടിയായി ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ T twenty world cup semi ഫൈനലിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ്. പരാജയത്തിന് ശേഷം ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ തന്നെ ഇന്ത്യയെ വാനോളം പുകഴ്ത്തുകയാണ് ചെയ്തത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ബൗളിംഗ് നിരയും ഫീൽഡിംഗും ഒരുപോലെ മികച്ചതായപ്പോൾ ഇന്ത്യ വിജയിച്ചത് അറുപത്തിയെട്ട് റൺസിനായിരുന്നു. പരാജയത്തിന് ശേഷം തങ്ങൾക്ക് പറ്റിയ മിസ്റ്റേക്കുകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രകടനത്തെക്കുറിച്ചും ജോസ് ബട്ട്ലർ പറഞ്ഞ കാര്യം ഇതാണ്. ഒരു സംശയവുമില്ല, തീർച്ചയായിട്ടും ഇന്ത്യ ഞങ്ങളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇരുപത് ഇരുപത്തിയഞ്ച് റൺസ് ഞങ്ങൾ അവർക്ക് അധികം നൽകി. ഇങ്ങനെ വെല്ലുവിളിയായിട്ടുള്ള ഒരു പ്രതലത്തിൽ മികച്ച പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണ്ടീഷൻ ആയിരുന്നില്ല ഇത്തവണ. ഇന്ത്യ ശരിക്കും വിജയം അർഹിക്കുന്നുണ്ട്. അവർ മികച്ച ക്രിക്കറ്റാണ് കാഴ്ചവെച്ചത്. ഇന്ത്യക്ക് ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള സ്പിന്നർമാരുണ്ട്. ഞങ്ങളുടെ സ്പിന്നർമാരും മികച്ച ബോളിംഗ് തന്നെയാണ് കാഴ്ചവെച്ചത്. സ്പിന്നർമാർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ മൊയിൻ അലിക്ക് ബോൾ നൽകാമായിരുന്നുവെന്ന് എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര വലിയ മികച്ചൊരു സ്കോർ പടുത്തുയർത്തുകയും ബോളിംഗ് നിര മികച്ച അറ്റാക്ക് നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്ത്യയാണ് വിജയം അർഹിക്കുന്നതെന്നും ജോസ് ബട്ട്ലർ പറഞ്ഞു. തീർച്ചയായിട്ടും ഇന്ത്യയുടെ മികച്ച പ്രകടനമാണ് ഇംഗ്ലണ്ടിനെതിരെ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നായകൻ രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിന്റെയും മികച്ച കൂട്ടുകെട്ടിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് പടുത്തുയർത്തി. ആ ഒരു പിച്ചിലെ സാഹചര്യത്തിൽ നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് എന്നത് വളരെ മികച്ച സ്കോർ തന്നെയാണ്. എങ്കിലും വിജയപ്രതീക്ഷയുമായി ഇറങ്ങിയ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ ഇന്ത്യൻ ബൗളിംഗ് നിര തകർത്തെറിയുകയും ചെയ്തു. സ്പിന്നർമാരായ അക്സർ പട്ടേലും കുൽദീപ് യാദവും ഹാട്രിക്കുകൾ സ്വന്തമാക്കി. ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റും സ്വന്തമാക്കി. അങ്ങനെ പതിനേഴാം ഓവറിലെ രണ്ട് ബോളുകൾ ബാക്കിയാക്കിക്കൊണ്ട് നൂറ്റിമൂന്നിൽ ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ കൂടാരം കയറ്റി. അറുപത്തിയെട്ട് റൺസിന്റെ തകർപ്പൻ വിജയം ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. ഇനി കലാശ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ആ പോരാട്ടത്തിൽ കിരീടം ചൂടി നാട്ടിലേക്ക് മടങ്ങാനാണ് ഇന്ത്യ കളത്തിലിറങ്ങുക. ആവേശകരമായ കലാശ പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കാം.